അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോമഡി ഉണ്ട് കേസ്, ഒരു കോമഡി. ഈ ആട് അങ്ങാടിക്ക് ഇറങ്ങാറുണ്ടായിട്ടുണ്ട് നിങ്ങളാരെങ്കിലും? ആ ഒരു സംഭവം ഉണ്ടെന്ന് ഒരാൾ അരീക്കോട്ടേക്ക് ബസ് കയറാൻ പറഞ്ഞാണ് ഒരാളോട്. ആൾ നേരെ എടവണ്ണപ്പാറക്ക കയറി, കാണിച്ചു തരാറാണ്. എന്നിട്ട് ഞാൻ ഏകദേശം ഇപ്പോൾ എടവണ്ണപ്പാറ എത്തി. എടവണ്ണപ്പാറ ടൗണിലുള്ളത് കൂട്ടാൻ പോവാ, പോയൊക്കെ കൂളായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. നല്ല കോമഡി, കോറി കുടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ആകെ ബേജാറായി തോന്നിട്ട്. ആട് അങ്ങാടി പോണ കേട്ടണ ആരെങ്കിലും? ആട് അങ്ങാടി പോണ കേട്ടണോ? ഒരാളോട് ഞാൻ അരീക്കോട് അല്ലെങ്കിൽ കീശ്ശേരിക്ക് ബസ് തരാൻ പറഞ്ഞതാ. ഇത് എടവണ്ണപ്പാറൊക്കെ കയറിയത്. കിട്ടിയ ബസ്സിൽ കയറില്ല, അങ്ങനെ കയറില്ല. ആൾക്കാരോട് ചോദിക്കട്ടെ. നമ്മുടെ ഇൻട്രോ പാട്ടാ ഇങ്ങനെ നിൽക്കലല്ല വേണ്ടിയത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
ഇന്ന് സംഭവമൊക്കെ ഒരു എക്സാം ഉണ്ട്.
ഇന്നെ പോണി
രാവിലെ ഞാൻ കൊണ്ടാക്കി കൊടുത്തതാണ്. ഉച്ചക്ക് പിന്നെ വരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു കണ്ട് അങ്ങനെ കയറ്റി കൊടുത്തതാണ്. അപ്പോൾ ഒന്നുകിൽ ആ വിളയിൽ നിന്ന് അങ്ങനെ പോയിട്ട് എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? ചീക്കോട് അല്ലേ?
ചീക്കോട്.
ചീക്കോടല്ലേ? ആ ചീക്കോട് ഒരു സ്കൂളിൽ വെച്ചിട്ടാ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിങ്ങോട്ട് എത്താനുള്ള സമയം വൈകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ബസ് കയറിക്കോ നേരെ പിന്നെ എന്ത് ചെയ്താളാ അരീക്കോട് റോട്ടുമലോ അല്ലെങ്കിൽ കീശേരിയോ അവിടെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാണ്ട് ഞാൻ എന്ത് ചെയ്തു, വണ്ടി എടുത്ത് പോന്നു.
ഞാൻ കണ്ട ബസ്സിൽ
ഏതോ ബസ് നിർത്തിയിട്ട് ബസ്സിന്റെ ബാക്കിലത്തെ ബോർഡ് നോക്കി.
അതെ അവിടെ
അല്ല, കുറെ ആൾക്കാർക്ക് അബദ്ധം പറ്റും. ബസ്സിന്റെ ബാക്കിലെ ബോർഡ് നോക്കി അപ്പൊ വിളയിൽ പിന്നെ കീശേരിന്ന് കണ്ട് എന്നോടാ പറഞ്ഞ. ഞാൻ ബസ്സിന്റെ ബാക്കിത്താന്ന് ഞാൻ ഉദ്ദേശിച്ചില്ലല്ലോ. എന്നാ ഈ കയറിക്കോ ചോദിച്ചും ചെയ്താളാ, അതിലുള്ള ആൾക്കാരോട് ചോദിച്ചാളാ അല്ലെങ്കിൽ കണ്ടക്ടറോട് ചോദിച്ചാളാന്ന് ഞാൻ പറഞ്ഞു ചെയ്തു. ഇവളെന്ത് ചെയ്ത് അവിടെ കയറിയിരുത്ത്. ആ ഞാനാണ് സൂപ്പ്, ഞാനാണ് മൂപ്പൻ, ആ എന്നോടാണ്.
അല്ല അല്ല
ഈ ഇൻട്രോവേർട്ടുള്ള മെയിൻ പ്രശ്നമാണത്. ഒരു കാര്യം മതിയാർക്ക് ചോദിക്കില്ല, എന്നിട്ട് ചെന്നിട്ട് അബദ്ധത്തിൽ ചെന്ന് പെടും, അല്ലെങ്കിൽ ഇവിടെ എന്നിട്ട് ഉണ്ടാതെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പറഞ്ഞു ഞാൻ ഇവിടെ എത്തിന്, വലത്തോട്ട് പോയാൽ അരീക്കോട്, ഇടത്തോട്ട് പോയാൽ കൊണ്ടോട്ടി എന്നാണ്.
അല്ല,
അപ്പൊ ഞാൻ നോക്കുമ്പോൾ എന്താണ് ആ വിളയില ജംഗ്ഷനിൽ അങ്ങനെ തന്നെയാണ്. ഇടത്തോട്ട് പിന്നെ ഇടത്തോട്ട് പോയാൽ അരീക്കോടും വലത്തോട്ട് പോയാൽ കൊണ്ടോട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ മാസ്റ്റർ പീസിന്റെ കർട്ടൻ പീസിന്റെ കർട്ടന്റെ കട ഉണ്ടാവും, പിന്നെ അവിടെ കയറി ഇരുന്നോന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ കർട്ടൻ പീസ് കട ഒന്നും കാണില്ല, ഇവിടെ കംപ്ലീറ്റ് എടവണ്ണപ്പാറ എടവണ്ണപ്പാറ ബോർഡാ കാണുന്നത്. ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി തരാന്നാ പറഞ്ഞു തരണം. അപ്പൊ എനിക്ക് കുറച്ച് സംഗതി പാളിയെന്ന്
ഞാൻ കണ്ടക്ടറോടാണ് എനിക്ക്
ഞാനപ്പോ സംഗതി എന്താ ചെയ്യാറ്, ഞാനപ്പോ എനിക്ക് സംഗതി ഉറപ്പിച്ച് കണ്ടക്ടറോട് എന്താ ചോദിച്ചേ?
അതെ അതല്ല, ഞാന് സംഭവം പരിചയമില്ലാത്തൊരു സ്ഥലമാണല്ലോ, ഞാൻ ആദ്യമായിട്ട് പോവാണ് ആ ഭാഗത്തേക്കൊക്കെ.
ആ ആ
ഞാൻ അയാളോട് ചോദിച്ചു എനിക്ക് കൊണ്ടോട്ടിയാ പോണ്ടി പറഞ്ഞു. അന്ന് കേറിക്കോ,
ആ എന്നാ കയറിക്കോ പറഞ്ഞു മോളെ, സ്റ്റാൻഡിൽ ഇറക്കി തരാറിന്.
സ്റ്റാൻഡ് കയറി കേറ.
സ്റ്റാൻഡിൽ നിന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നിയിക്കണ് ഇത് പണി പാളിയതുള്ളത്. പിന്നെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഇപ്പൊ പോകുന്നത് ഓളെ ഇറക്കിയ സ്കൂളിന്റെ മുന്നിൽ കൂടെ പോകുന്നത്. അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞാൽ മതി, ഇനിയിപ്പോ അവിടെ ഒറ്റക്കായി നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ആളും ആൾക്കാരൊക്കെ ഉള്ളിടത്തുണ്ടാവുമല്ലോ ചെയ്യാണ്ട്. ഇത് ഇങ്ങനെ ആടങ്ങാടിയിൽ ഇറങ്ങണമാർക്ക് ഇപ്പൊ ആവുന്നത് ആരോ ഓർത്തോ.
അത് അതിലെപ്പോഴും ബസ് വരൂല.
അതിലെ ബസ് തരണല്ലോ, അതിലെ ബസ് തരണപ്പോ നമുക്കറിയില്ലല്ലോ. അതിലെ കിട്ടിയ സംഭവം ഇറങ്ങിയ സമയത്താണ് ബസ്സില്ലേനിയോ, അപ്പൊ ചോദിച്ചാ പോരെ ഇനിയോ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ചോദിച്ചപ്പോ ഞാൻ കൊണ്ടോട്ടിയാ പോവാണ്.
ഇതിപ്പോ ആദ്യം എടവണ്ണ പാർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കല്ല സുഖേനി. ഇത് സൈറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇത് കൊണ്ടോട്ടിന്ന് ഞാൻ അങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് പിന്നെ വരുന്ന വരവാ. എന്താ ചെയ്യാ, ഇതാ അവസ്ഥ. ആ എല്ലാ വേറെ വഴിയില്ലല്ലോ, എനിക്ക് അതിൽ തന്നെ പോരാൻ കഴിയുള്ളൂ. ഏതായാലും ഗൈസ് എന്താ പറയാനാ. പിന്നെ ഫുഡ് വിശക്കുണ്ടോ?
വിശക്കുണ്ട്.
വീട്ടിലില്ല, ഉണ്ടാക്കിയില്ല?
ഫുഡൊക്കെ ഉണ്ടാക്കിച്ച് പോന്നാ.
അല്ലേ?
അപ്പൊ വിശപ്പില്ലേനി കഴിക്കാന്.
ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാണ് അങ്ങനെ പോലെ. അതാ വന്നാലേ ഇനി സൈറ്റിൽ ഇറങ്ങിയിട്ടാണ് പോയാലേ ആ കാര്യം കഴിയും. ഇൻസ്പെക്ഷന് വന്നതാ അവള്. നിൽക്കണ നൃത്തം കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ അല്ലേ?
ആ മനസ്സിലായില്ലേ? നമ്മളെ കഷ്ടപ്പാട് നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നാണ്. മനസ്സിലാക്കട്ടെ. തിങ്കളാഴ്ച കോൺക്രീറ്റ് ചെയ്യാനുള്ള കണ്ടില്ലേ?
നാളെ കൂടി ഉണ്ടാവൂലേ പണി?
നാളെയും കൂടി, നാളെ ഇനിയിപ്പോൾ ബാക്കിയുള്ള പണി കൂടി ഉണ്ട്. ഇത് എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോട്ടിലെ പള്ളിപ്പുറായ എന്ന സ്ഥലത്താണ്. അപ്പോൾ ജസ്റ്റ് ഇതിൽ ബസ്സിൽ ഒന്ന് കയറി, അതുകൊണ്ട് ഓക്കും ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റി. നേരെ മേലെ കയറ്റി.
സംഭവം നിങ്ങള് സമ്മതിക്കണം കേട്ടോ.
ഏ ഏ ആ ആ
സംഭവം എഞ്ചിനീയേഴ്സിനെ സമ്മതിക്കണം എന്നറിയാം. എഞ്ചിനീയേഴ്സിനും ഇവരെ വർക്ക് ചെയ്യണോലൊക്കെ
വർക്ക് ചെയ്യണല്ലേ, സമ്മതിക്കണ്ടേ?
ഭയങ്കര റിസ്ക് ആണ്.
പേടിച്ച് പേടിച്ച് നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഇത് പിടിക്കോ?
ആ എന്നാ കയ്യുള്ളതൊക്കെ തെന്ന് ഏൽപ്പിച്ച് വലിയ ഹെൽമെറ്റൊക്കെ വെച്ചാണ്. വലിയ കമ്പനീൻ്റെ എഞ്ചിനീയറാന്ന് വിചാരം. ഇങ്ങോട്ട് കയറിയപ്പോൾ ആ കോലൊക്കെ എടുത്തച്ചെടുത്ത് പണിക്കാർ. കാരണം വേറെ രക്ഷയില്ല. റിസ്ക് മനസ്സിലാക്കട്ടെ. ആ അങ്ങനെ നോക്കി ഇറങ്ങിക്ക എന്തായാലും മറ്റേ പട്ടിണിയാവും. നമ്മളിറങ്ങുമ്പം നമുക്ക് കോല് തൊന്ന് എടുത്തച്ചാലാണ് പണിക്കാരായാലും വരൂല. कल नहीं परसों, हाँ मंडे परसों नहीं है तो फिर दिन मेटल एमसैंड आना चाहिए ना। ठीक है। ഇല്ലോ മനസ്സിലായില്ലേ? കിട്ടണില്ലല്ലോ, ഇത് ഉറച്ച് ഇത് नहीं है, उधर रखो, मुश्किल नहीं है। नहीं चलेगा। कल भी काम है, പാത്തുവോ, മേ ഇറങ്ങിക്കോ.
ഇറങ്ങട്ടെ. ഇനി എങ്ങനെ അങ്ങോട്ട് ഇറങ്ങാ?
ഏ?
എങ്ങനെ അങ്ങോട്ട് ഇറങ്ങാ?
തിരിഞ്ഞു ഇറങ്ങാം. ഞാൻ ഫസ്റ്റ് ഇറങ്ങാം. ഇങ്ങോട്ട് നിൽക്കുന്ന, ഇങ്ങോട്ട് വാ. ഈ കമ്പിയൊക്കെ നോക്ക്, ഇതൊക്കെ ഭയങ്കര അപകടമാണ്. ഇങ്ങനത്തെ കമ്പികളൊക്കെ പൊന്തിക്കും. ഇതുണ്ടോ?
ഉം ഉം.
ഇതൊക്കെ കണ്ണിലും ഇതിലൊക്കെ കുത്തും. അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം ഈ ഷട്ടറിങ്ങിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ.
ഉം.
ഇതല്ലേ? അപ്പോൾ ഈ രണ്ട് ഭാഗത്തും കമ്പി വെച്ചിട്ടുണ്ടല്ലേ?
ഉം ഉം.
ഈ കമ്പിയൊക്കെ കണ്ണിനോ അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിനൊക്കെ തട്ടിയാൽ ഭയങ്കര വേദനയായിരിക്കും.
ഉം. ഉം.
വേദന ഉണ്ടാവും, ക്രാക്കും വരും, മുറിവും ആവും.
ഉം ഉം. ഉം.
ഇതുണ്ടോ ഈ സാധനം? ഇതൊക്കെ ഇളകുന്നുണ്ടല്ലേ?
ഉം.
അതൊക്കെ നോക്കണം നമ്മൾ പിടിക്കുമ്പോൾ.
ഉം ഉം.
എന്നിട്ടുണ്ടോ ഈ ഉറപ്പുള്ള പിടിക്കുക, തിരിഞ്ഞിരിക്കുക. മനസ്സിലായോ?
ഉം ഉം.
എന്നിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങനെ. ഓക്കെ,
ഓക്കെ,
എന്നാ ടാറ്റ.
ഇറങ്ങട്ടെ.
ആ നേരെ തിരിഞ്ഞ് മറ്റേതിലും പിടിക്ക്. ആ പതുക്കെ നീ നോക്ക് സ്റ്റെപ്പ്, അതിന് നേരെ താഴത്തൊരു സ്റ്റെപ്പ്. ആ നീ ചാടി കയറി പോന്നോണ്ടിട്ടോ.
ഉം.
ഏ സെറ്റല്ലേ?
ആ, സെറ്റ്.
അയ്യോ, ലല്ലുവിൻ്റെ സൈറ്റ് വിസിറ്റിങ്. ചായ ആണെന്ന് പറഞ്ഞ് ഒരു വടയും സമൂസയും.
നല്ല വിശപ്പുണ്ട്. കോഫി വരാന് വെയിറ്റ് ചെയ്യാം.
ഏ കോഫി അറിയണ്ടല്ലേ?
ആ, വരുന്നുണ്ട് ഏതായാലും.
കോഫിക്ക് വെയിറ്റ് ചെയ്തല്ലേ? വിത്തൗട്ട് കോഫി ഇത്, അത് വിത്ത് ചെറിയ മധുരം. അത് പിന്നെ ഷുഗർ കട്ടിങ്ങൊക്കെ പറ്റൂല. കുടിച്ചോ, കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അങ്ങോട്ട് റെഡിയാവും. ഷുഗർ മനുഷ്യനെ കൊല്ലും, 100% കൊല്ലും.
ട്രൈ ആക്കാം.
ആ.